നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥന്റെ ഏകാദശിക്ക് പതിനായിരങ്ങൾ എത്തി.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥന്റെ ഏകാദശിക്ക് വ്രതവും വഴിപാടുകളുമായി നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ള പതിനായിരങ്ങൾ വില്വാദ്രിനാഥന്റെ തിരുസന്നിധിയിലെത്തി. അഷ്ടമി മുതൽ ദശമി വരെയുള്ള 3 ദിവസങ്ങളിൽ വാദ്യമേളങ്ങളും കാഴ്ച ശീവേലിയടക്കം ഉത്സവ കാഴ്ചകളായി. തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ നിന്നെത്തുന്ന കുമ്പാര സേവകളും കിഴക്കേ നടയിൽ സന്താന സൗഖ്യം കാംക്ഷിച്ച് നടത്തുന്ന ഗവളപൂജയും ക്ഷേത്ര സന്നിധി രാമമന്ത്ര മുഖരിതമായി. ക്ഷേത്രത്തിൽ കാലത്ത് 5 മണിക്ക് നിർമാല്യ ദർശനം, നങ്ങ്യാർകൂത്ത്, ശ്രീ വില്വാദ്രിനാഥ സംഗീതോത്സവം, പ്രശസ്ത സംഗീതജ്ഞർ നയിച്ച ത്യാഗരാജ പഞ്ചരത്ന കീർത്തനാലാപനം, നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി, സംഗീത കച്ചേരി, ഭക്തി സംഗീത സന്ധ്യ, 9 മണിക്ക് നൃത്തനൃത്യങ്ങൾ, തായമ്പക, ഇരട്ട തായമ്പക എന്നിവയാൽ വർണ്ണാഭമായ പരിപാടികളാണ് അരങ്ങേറിയത്. തുടർന്ന് ശീവേലി എഴുന്നള്ളിപ്പ്, മേളം, പഞ്ചവാദ്യം, നാദസ്വരം, വിളക്കാചാരം എന്നിവ നടന്നു. 8-ന് കാലത്ത് 10 മണിക്ക് ദ്വാദശിയോടെ 2024-ലെ ഏകാദശി ഉത്സവത്തിന് പരിസമാപ്തിയാകും. CCV news, Thiruvilwamala.